ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും വലുപ്പമുള്ള നല്ലൊരു വൈറ്റ് കാള കൊടുക്കാനുണ്ട്. ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പ്രസവിക്കാറായ parpasari ആട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണയിലാണ്. ചോദിക്കുന്ന വില പതിനഞ്ച് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പ്രസവിക്കാറായ ഒരാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും അതിൻ്റെ തള്ളയാടും വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒന്നാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുഞ്ഞും പിന്നെ നാല് മാസമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനും വേറെ ഒരു മലബാറി മുട്ടനും വിൽപ്പനക്കുള്ളതാണ്. എല്ലാം കൂടി ചോദിക്കുന്ന വില പതിനാല് തൊള്ളായിരമാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ല ആടുകളാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടുകളാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് പയ്യോളിയിലാണ്. ചോദിക്കുന്ന വില പതിനാല് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി പശു വിൽപ്പനക്കുള്ളതാണ്. രണ്ടാമത്തെ പ്രസവം. രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ആർക്കും കറക്കാവുന്ന പശുവാണ്. പറമ്പിൽ കെട്ടിയാൽ നല്ലോണം മേയുന്ന നല്ലൊരു പശുവാണ്. ഇളം കറവിൽ പതിനേഴ് ലിറ്റർ പാല് കറന്നതാണ്. കുത്തിവെച്ചിട്ടുണ്ട്. ചോദിക്കുന്ന വില ഇരുപത്തി ഒമ്പതിനായിരമാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.